ചിറ്റൂർപുഴയിൽ ഒഴുക്ക് വർദ്ധിച്ചതോടെ തകർന്ന താൽക്കാലിക മൺപാത അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാർ. ചിറ്റൂരിൽ നിന്ന് നറണി ആലാംകടവ് വഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരിക്കുകയാണ്. പാലം പണിയുന്നതിന്റെ ഭാഗമായി നറണി ആലാംകടവ് നിലമ്പതി ഭാഗം പൊളിച്ചാണ് താൽക്കാലിക മൺപാത നിർമ്മിച്ചത്. എന്നാൽ മേഖലയിൽ മഴ ശക്തമാവുകയും ആളിയാറിൽ നിന്നുൾപ്പെടെ ചിറ്റൂർ പുഴയിലേക്ക് കൂടുതൽ വെള്ളം തുറന്നുവിടുകയും ചെയ്തതിനെ തുടർന്ന് വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെയാണ് താൽക്കാലികമായി നിർമ്മിച്ച പാതയിലെ മണ്ണും ഒഴുകിപ്പോയത്. ഇതോടെ ചിറ്റൂരിൽ നിന്ന് നറണി വഴി കല്യാണപ്പേട്ട പ്രദേശത്തേക്ക് മഴക്കാലം കഴിയുന്നതുവരെ യാത്ര ഏറെ ദുഷ്കരമാണ്. പുഴയുടെ മറുകരയിലേക്കെത്തണമെങ്കിൽ ചിറ്റൂർ ഷൺമുഖം കോസ്വേ വിളയോടി വഴി കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട സ്ഥിതിയാണ്. താൽക്കാലിക മൺപാതയിലെ മണ്ണൊലിച്ചുപോയതിനാൽ കാൽനടയാത്രക്കാരുൾപ്പെടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പുഴയിലേക്ക് വീഴാനിടയുണ്ട്. പാലം പണി ആരംഭിച്ചതു മുതൽ താൽക്കാലിക മൺപാതയിലൂടെ ബസ്, ഭാരവാഹനങ്ങൾ എന്നിവ ഒഴികെയുള്ള ചെറുവാഹനങ്ങൾ കടന്നുപോയിരുന്നു. എന്നാൽ മഴക്കാലമായതോടെയാണ് ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചത്. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോകുന്നവരും വിദ്യാർത്ഥികളും ഉന്നത വിദ്യാഭ്യാസത്തിനായി തമിഴ്നാട്ടിലേക്ക് ദിവസേന പോയി വരുന്നവരും ഉൾപ്പെടെ ആശ്രയിക്കുന്ന പാലമായതിനാൽ അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആലാങ്കടവ് നറണി നിലമ്പതി പാലം താൽക്കാലികമായി നിർമ്മിച്ച പാലം മഴ മഴവെള്ള മഴവെള്ള പാച്ചിലിൽ ഒലിച്ചുപോയി. അതുകൊണ്ട് ഇവിടെയുള്ളവർക്ക് അപ്പുറത്തും അവിടെയുള്ള ഇപ്പുറത്തും ഒരാൾക്കും നടക്കാൻ പോലും ഇപ്പോൾ കഴിയുന്നില്ല. ഇന്നേക്ക് രണ്ട് മരണങ്ങൾ നടന്നിട്ട് പോലും ഇവിടെയുള്ള ആളുകൾക്ക് അവിടെ പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു ഒൻപത് കിലോമീറ്റർ ചുറ്റിയിട്ട് വേണം അപ്പുറത്തെത്താൻ. അതേപോലെ ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ അപ്പുറം കരുണ മെഡിക്കൽ കോളേജുണ്ട്. രോഗികൾക്ക് പോലും പോകാനുള്ള സൗകര്യമില്ല. കരുണ മെഡിക്കൽ കോളേജിലെ ജീവന ജീവനക്കാർക്ക് പോലും പോകാനുള്ള അസൗകര്യം ഉള്ളതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഇത് നീങ്ങുന്നത്. ഈ പാലം അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
U T V news, Palakkad.